ഒന്ന് ചോദിച്ചോട്ടെ.
ഒന്നോ രണ്ടോ മൂന്നോ എത്ര വേണേലും ചോദിച്ചോ.
പാലക്കാട് കോൺഗ്രസ് നേടുന്ന ഒരു രാഷ്ട്രീയ വിജയത്തെ വർഗീയ വിജയമായി ചിത്രീകരിക്കൽ അങ്ങേയറ്റത്തെ വോട്ടർമാരെ അവഹേളിക്കലല്ലേ, ജനാധിപത്യ വിരുദ്ധമല്ലേ, നെറികേടല്ലേ ജെയ്ക് സി തോമസ്?
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
നമ്മൾ വെട്ടി തുറന്ന് അന്തസ്സോടുകൂടെ നട്ടെല്ല് നിവർത്തി നിന്ന് പറയണം, ഞങ്ങൾക്ക് SDPIയുടെ പിന്തുണ വേണ്ട, ഞങ്ങൾക്ക് വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ വേണ്ട, ഞങ്ങൾക്ക് RSSന്റെ പിന്തുണ വേണ്ട. അതിനു മുമ്പിൽ നട്ടെല്ല് വളച്ച് മുട്ടിലിഴഞ്ഞ് വിളക്ക് കൊളുത്താനും കാവൽ വോട്ട് പിടുങ്ങാനും പോകുന്ന രാഷ്ട്രീയത്തെ തുറന്നു കാട്ടണ്ടേ?
ജേക്ക് നല്ല രാഷ്ട്രീയമാണ്, ജേക്ക് നല്ല രാഷ്ട്രീയമാണ്, നല്ലൊരു ഐഡിയൽ രാഷ്ട്രീയമാണ് ജേക്ക് പറയുന്നത്.
നല്ല കുടുംബത്തിൽ പിറന്നവരാണെന്ന് തോന്നുന്നു, സംസ്കാരമുള്ള ഭാഷ.
ഇപ്പോൾ VD Satheesan ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമി ബന്ധമില്ലേ? പി മുജീബ് റഹ്മാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് പൂർവ്വകാലത്ത് ജമാഅത്തെ ഇസ്ലാമി ബന്ധം ഉണ്ടായിട്ടില്ലേ? ജെ കെ ഒരുപാട് ഭൂതകാലത്തൊന്നുമല്ല, ഇപ്പം പി മുജീബ് റഹ്മാൻ CPM-നെ വെല്ലുവിളിച്ച് നിങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമി ബന്ധമില്ല ചോദിക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്?
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കടപ്പ്.
അതിന്റെ ആയ കാലത്തോളം ജമാഅത്തെ ഇസ്ലാമി നിങ്ങൾക്ക് പിന്തുണ നൽകിയവരാണ്, നിങ്ങൾക്ക് ദീർഘകാലങ്ങളിൽ വോട്ട് നൽകിയവരാണ്, നിങ്ങൾ അവരെ പുകഴ്ത്തിയവരാണ്, നിങ്ങൾ അവരുടെ അമീറുമായി കൂടിക്കാഴ്ച നടത്തിയവരാണ്, നിങ്ങൾ അവരുടെ വോട്ട് വാങ്ങുകയും നിങ്ങൾ അവരെ വാഴ്ത്തി നിങ്ങളുടെ പാർട്ടി മുഖപത്രത്തിൽ ലേഖനം എഴുതിയ പാർട്ടിയാണ്.
ഗോപാല, ഇനിയിപ്പോ ഞാൻ എന്താണ് ചെയ്യുക?
കൃത്യമായിട്ടൊന്നും പറയാതിരിക്കുക, കിടന്നുരുളുക, അതേ രക്ഷ.
എന്നിട്ട് നിങ്ങൾക്ക് പിന്തുണ തരുമ്പോൾ ഇവരൊക്കെ നല്ല കുട്ടികൾ, നിങ്ങൾക്ക് പിന്തുണ ഇല്ലെങ്കിൽ അവർ ആഗോള ഭീകരവാദികൾ. ഇത് ഇരട്ടത്താപ്പല്ലേ?
അയ്യോ, ഇനിയിപ്പോ അയ്യോ പത്തൊന്നും വിളിച്ചിട്ട് കാര്യമില്ല. ഇനി നിന്നെ സഹായിക്കാൻ ഈ ഭൂമിയിൽ ഞാനെന്നല്ല ഒരു മനുഷ്യനും സാധ്യമല്ല.
ജമാഅത്തെ ഇസ്ലാമി സംഘം ഇടതുപക്ഷത്തോട് അടിയന്തരാവസ്ഥാനന്തര കാലയളവിൽ ഇന്ത്യയിൽ ഉയർന്നു വന്നിട്ടുള്ള പശ്ചാത്തലത്തിന്റെ ഭാഗമായിട്ട് ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. പക്ഷേ അതിനോട് അങ്ങ് സൂചിപ്പിച്ച രണ്ട് ഇൻസ്റ്റൻസസിലും ഇടതുപക്ഷ
ഉണ്ടായിരിക്കാം ഇല്ലായിരിക്കാം എന്ന് പറയണ്ട, ഉണ്ടായിട്ടുണ്ട്.
മിണ്ടരുത്, എന്ത് പറഞ്ഞാലും മിണ്ടാതെ എന്ന് കേട്ടോണം.
ഇന്നും ഭീകരവാദിയെന്നും പഴയ എന്താണ് ഖലീഫമാരുടെ ആ കാലം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികളെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരോപിക്കുന്ന ഇതേ ജമാഅത്തെ ഇസ്ലാം അമീറുമായി ഇതേ പിണറായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഇതേ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് കിട്ടിയത് നന്ദി പറഞ്ഞിട്ടുണ്ട് ഇതേ പിണറായി. നിങ്ങൾ പറഞ്ഞ ഇരട്ടത്താപ്പാണ് ജെ കെ.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
ദേശാഭിമാനി ദിനപത്രത്തിൽ എഡിറ്റോറിയൽ പ്രസിദ്ധീകരിച്ചില്ലേ എന്നുള്ളതാണ്. ആ എഡിറ്റോറിയൽ തന്നെ കണ്ണു തുറന്ന് അങ്ങൊന്ന് വായിച്ചു നോക്കണം. അങ്ങ് ചിലപ്പോൾ ആങ്കർ എന്ന നിലയിൽ, മാധ്യമ പ്രവർത്തകർ എന്ന നിലയിൽ അങ്ങ് വായിച്ചിട്ടുണ്ടാകുമെന്നാണ് കരുതുന്നത്.
എഡിറ്റോറിയൽ ശരി, തെരഞ്ഞെടുപ്പ് ശ്രദ്ധേയമായ രണ്ട് തീരുമാനങ്ങൾ എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമി വാഴ്ത്തുകയാണ്, എഡിറ്റോറിയൽ വാഴ്ത്തുകയാണ്.
ആ എഡിറ്റോറിയൽ തന്നെ
കോൺഗ്രസിന്റെ മുഖപത്രത്തിലോ BJPയുടെ മുഖപത്രത്തിലോ ജമാഅത്തെ ഇസ്ലാമി വാഴ്ത്തുന്ന എഡിറ്റോറിയൽ കാണിക്കാവോ?
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ
എന്ന് ആരോപിക്കലല്ല, നക്ഷത്ര വെളിച്ചത്തിൽ നിങ്ങൾക്കുണ്ട്, നിങ്ങൾ വോട്ട് വാങ്ങിയവരാണ്.
ഞാൻ വരാം.
ആ വോട്ട് വാങ്ങിയതിന് ഈ മുഖ്യമന്ത്രി നന്ദി പറഞ്ഞതാണ്. നിങ്ങൾ അതിന്റെ അമീറുമായി കൂടിക്കാഴ്ച നടത്തിയവരാണ്. പൂർവ്വകാലത്തിൽ നിങ്ങൾക്ക് രാഷ്ട്രീയ ബന്ധമുള്ളവരാണ് ജമാഅത്തുമായി ജെ കെ. എന്നിട്ട് പിന്നെ പറയാണ് ഉണ്ടെന്നും ഇല്ലെന്നും ആരോപിക്കാന്ന്.
ഇപ്പൊ
തെളിവും രേഖയും പുറത്തുള്ളതല്ലേ?
വിഷ്ണു, എനിക്ക് ഒരു ചാൻസ് കൂടി തരണം.
ഇന്ന് വർഗീയ എന്താണ് ആഗോള വർഗീയ ശക്തി എന്ന് ജമാഅത്തെ ഇസ്ലാം വിളിച്ച അതേ അമീറുമായി ഇതേ പിണറായി നടത്തുന്ന കൂടിക്കാഴ്ചയുടെ ദൃശ്യങ്ങൾ. ഈ കൂടിക്കാഴ്ച പറ്റി രമേശ് ചെന്നിത്തല ആരോപണം ഉന്നയിച്ചു. അന്ന് പിണറായി ചോദിച്ചു, ജമാഅത്തിന്റെ നേതാക്കൾ വന്ന് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര വേവലാതി?
കൂടിക്കാഴ്ച
അന്ന് ജമാഅത്തിന് വേണ്ടി ബാറ്റ് ചെയ്തത് നിങ്ങളാണ് ജെ കെ. എന്ന് നിങ്ങൾക്ക് പിന്തുണ പിൻവലിച്ചപ്പോൾ അവർ മഹാഭീകരവാദികളല്ലേ?
ചീറ്റിപ്പോയി.
അന്ന് പുകഴ്ത്തിപ്പാടി. ഒരു ഒറ്റ മിനിറ്റ്, അങ്ങേക്ക് പരിചയമുള്ള ശബ്ദം കേൾപ്പിക്കാം, അങ്ങേക്ക് പരിചയമുള്ള ശബ്ദം ഞാൻ കേൾപ്പിക്കാം.
അല്ല,
ഒറ്റ മിനിറ്റ്.
മുസ്ലിം വിഭാഗത്തിലുള്ള മറ്റു ചില സംഘടനകൾ, ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ചില സംഘടനകൾ, PDPയെ പോലുള്ള ചിലർ ഞങ്ങളെ സഹായിക്കുന്ന നിലയാണ് ഈ തെരഞ്ഞെടുപ്പിൽ എടുത്തത്.
അത് എഡിറ്റോറിയൽ എടുക്കാം.
അത്തരം ആളുകളെ വല്ലാതെ പ്രലോഭനങ്ങളിൽ കൊടുക്കാനുള്ള ശ്രമം UDF നടത്തിയിരുന്നു. പക്ഷേ ഒരു ശ്രമത്തിലും അത്തരം കൂട്ടർ വീണില്ല എന്നതാണ് കാണാൻ നമുക്ക് കഴിയുക.
എന്റെ പൊന്നു ഗോപിച്ചേട്ടാ, ഇന്നൊന്നും ഓർമ്മിപ്പിക്കില്ല, ഞാനൊന്ന് മറന്നോട്ടെ.
ഇന്ന് ആഗോള ഭീകരശക്തികളായ ജമാഅത്തെ ഇസ്ലാമി 2006 നൽകിയ സഹായത്തെ നന്ദിപൂർവ്വം സ്മരിക്കുകയാണ് വാർത്താ സമ്മേളനത്തിൽ പിണറായി വിജയൻ, അന്നത്തെ പാർട്ടി സെക്രട്ടറി jaik c Thomas. അന്നിവർ ഭീകരവാദികളല്ലേ? അന്നിവർ റിവൈവലിസ്റ്റുകളല്ലേ? അന്നിവർ ഖലീഫമാരുടെ പഴയകാലം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഇസ്ലാമിക മതരാഷ്ട്രവാദികളല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
പാർട്ടിയുടെ മുഖപത്രത്തിൽ ഒരു എഡിറ്റോറിയൽ എന്ന് പറഞ്ഞാൽ പാർട്ടി നിലപാടാണ്. നിങ്ങളുടെ പാർട്ടിക്ക് നൽകിയ പിന്തുണയെ ശ്ലാഘിക്കുന്നു. എന്താണ് രണ്ട് ശ്രദ്ധേയമായ തീരുമാനങ്ങൾ? ഒന്നെന്താണ്? ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ, ഒന്ന് KCBCയുടെ പിന്തുണ അല്ലേ? ജെ കെ, ആ എഡിറ്റോറിയൽ എന്തെഴുതിയാൽ എന്ത് പ്രസക്തി?
ദൈവസഹായം കൊണ്ട് കള്ളത്തരം എന്റെ ജന്മവാസനയാണ്.
ഇനിയും വേണോ? പാലൊളി മുഹമ്മദ് പറഞ്ഞത് വേണോ?
ഞാൻ പറയുന്നു, ആ എഡിറ്റോറിയലെ
ഇനിയും വേണോ? എത്ര എത്ര നേതാക്കൾ ഈ ജമാഅത്തെ ഇസ്ലാമിയെ പുകഴ്ത്തിയതിന്റെ രേഖാപരമായ തെളിവില്ലേ ജെ കെ? എല്ലാം അങ്ങ് ഇല്ലാതാവോ നിങ്ങൾ പറഞ്ഞ?
അത് പിന്നെ എനിക്ക് വിശ്വാസമില്ലേ? അപ്പോ എന്നെ വിശ്വാസം ഉണ്ടല്ലേ?
പിന്നെ ഇവിടെ പ്രശ്നം എന്താണ്? ഇവിടെ ജമാഅത്ത് മാത്രമല്ലല്ലോ, ഇവിടെ പ്രൈമറി കൺസേൺ ആരാണ്?
വിട്ടു. ജമാഅത്ത് വിട്ടോ?
SDPI അല്ലേ?
ജമാഅത്ത് വിട്ടോ?
ആ തീവ്രവാദി സംഘം.
ജമാഅത്ത് വിട്ടോ?
പൊട്ടൻ പൊട്ടൻ എന്ന് പറയുന്നത് കമ്പും മൊഴിയൊന്നല്ല, ഇവൻ തന്നെ.
ജമാഅത്ത് വിട്ടെങ്കിൽ ഞാൻ കൂടുതൽ തെളിവുകൾ നിർത്തുന്നില്ല. ഉണ്ടെങ്കിൽ ഇനിയും പറയാം. പാലൊളി പറഞ്ഞ് ബൈറ്റ് കേൾപ്പിക്കാം. ഇവിടെ എന്താണ് പി ശ്രീരാമകൃഷ്ണന്റെ ഡൂൾ ന്യൂസിൽ കിടക്കുന്ന ഇപ്പോൾ ലിങ്ക് ഞാൻ അയച്ചു തരാം, സഭാരേഖ ഞാൻ അയച്ചു തരാം. ജെ കെ, നിങ്ങൾക്ക് ഈ അടുത്ത കാലം വരെ വളരെ അടുത്ത രാഷ്ട്രീയ ബന്ധമുള്ള ഒരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. നിങ്ങളുമായി ബന്ധം പിരിയുമ്പോൾ കൊടിയ ഭീകരവാദികൾ എന്ന് പറഞ്ഞാൽ നാട് കാണില്ലേ ഇതൊക്കെ?
ഇത് ഈ ജന്മം ശരിയാവില്ല, കഷ്ടം.
ജെ കെ, ഇതൊക്കെ തെളിവുകളല്ലേ? രേഖാപരവും ദൃശ്യവും ശ്രാവ്യവുമായ തെളിവുകളല്ലേ ഇതൊക്കെ കിടക്കുമ്പോൾ നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമി ആഗോള ഭീകരവാദികൾ എന്നൊക്കെ പറഞ്ഞാൽ അത് കാപട്യമല്ലേ ജെ കെ?
ഇനി ആരെ കൊണ്ടാ ഇവനെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കിക്കേ ഈശ്വര.
അഭിമന്യുവിനെ കൊന്ന പ്രതിയുടെ കോട്ടാങ്ങൽ പഞ്ചായത്ത് ഈ സമയം ഭരിക്കുന്ന ആരുടെ പിന്തുണയിലാണ്?
ഇല്ല, അങ്ങ് പോയി നോക്ക്.
ഈ മണിക്കൂർ ഭരിക്കുന്ന ആരുടെ പിന്തുണയിലാണ്?
അങ്ങ്
പത്തനംതിട്ട മുനിസിപ്പാലിറ്റി അമീന ഹൈദരാലി ജയിച്ചത് എങ്ങനെയാണ്?
അങ്ങ് UDFന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്ന വിവരക്കേട് വിശ്വസിച്ചിട്ട്
പോട്ടെ, കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
ജയിക്ക് പ്രകോപിതനാവണ്ട, ഞാൻ വസ്തുതയാ പറയുന്നത്.
കോട്ടാങ്ങൽ ആരാ ഭരിക്കുന്നത്? അങ്ങ് വിളിച്ച് ചോദിക്ക്, കോട്ടാങ്ങൽ ആരാ ഭരിക്കുന്നത്?
ജയിക്ക് പ്രകോപിതനാവണ്ട, ഞാൻ വസ്തുതയാ പറയുന്നത്.
എത്ര തവണ രാജിവെച്ച് പുറത്തു പോന്നു?
ജയിക്ക് പ്രകോപിതനാണ്, ഞാൻ വസ്തുതയാ പറയുന്നത്.
കോടതി വിധി എന്താ? അങ്ങേക്ക് അതിനെക്കുറിച്ച് അറിയുമോ?
എന്താ എന്താ?
എന്താ പറ, എനിക്കറിയില്ല.
എന്തിനാ ഇങ്ങനെ എന്നെ ഇറിറ്റേറ്റ് ആക്കുന്നേ? പറഞ്ഞൂടെ പറഞ്ഞൂടെ.
നിന്നളിയണ്ട, വിട് വിട് പോ.